സൂര്യവംശത്തിലെ പ്രബലനായ രാജാവായിരുന്നു മുചുകുന്ദൻ. ഉറങ്ങാനായി വരം വാങ്ങിയ രാജാവ് എന്ന വേറിട്ട ഖ്യാതിയിലാണ് അദ്ദേഹം ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്. മുചുകുന്ദൻ മാന്ധാതാവിന്റെ മകനുമാണ്. കലിയുഗം ആരംഭിക്കുന്നതിന് മുൻപുള്ള സമയങ്ങളിൽ ഭൂമിയിലെ യോഗ്യരായ വ്യക്തികൾക്ക് ദേവലോകത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നു അത്രേ. നിരവധി മഹർഷിമാരും രാജാക്കന്മാരും സാത്വികത തികഞ്ഞ മനുഷ്യരും ദേവലോകത്തേക്ക് യാത്ര ചെയ്തിരുന്നു. രാജാക്കന്മാർ സാധാരണ ക്ഷണിക്കപ്പെട്ടിരുന്നത് യുദ്ധത്തിനു വേണ്ടിയാണ്. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള സംഘർഷം ഒരു സാധാരണ സംഭവമാണല്ലോ. വിപരീത ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ പ്രപഞ്ചത്തിന്റെ സ്വഭാവമാകയാൽ ദേവാസുര യുദ്ധം ഒരു സ്ഥിരം പ്രതിഭാസമായിരുന്നു. ദേവലോകത്തിന്റെ ആധിപത്യത്തിനു വേണ്ടി അസുരന്മാർ സദാ ശ്രമിച്ചുകൊണ്ടിരുന്നു. അസുരന്മാരുടെ ഉന്മൂലനത്തിനു വേണ്ടി ദേവന്മാരും. അപ്പോൾ ഇത്തരം യുദ്ധങ്ങളിൽ സഹായത്തിനായി ദേവന്മാർ ഭൂമിയിലെ ശക്തരായ രാജാക്കന്മാരെ ആശ്രയിക്കാറുമുണ്ട്. രാജാക്കന്മാരെ സംബന്ധിച്ച് ദേവലോകത്തേക്കുള്ള ക്ഷണം ഭാഗ്യമായി തന്നെ കരുതുന്നു. സൂര്യവംശ ചക്രവർത്തിയായ മുചുകുന്ദനും ഇന്ദ്രനാൽ ക്ഷണിക്കപ്പെട്ടു. മുചുകുന്ദൻ യുദ്ധതന്ത്രത്തിൽ അതിസമർത്ഥനായ രാജാവായിരുന്നു. ഇന്ദ്രന്റെ ക്ഷണം സ്വീകരിച്ച് മുചുകുന്ദൻ ദേവലോകത്തെത്തി. അസുരന്മാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പങ്കുചേരുകയും ചെയ്തു. ഇത്തരം യുദ്ധങ്ങളെല്ലാം എളുപ്പം കൊണ്ട് തീരുകയില്ല. അസുരന്മാർ ബലവാന്മാരാണ്. ദേവകളെ പോലെ തന്നെ വിചിത്രങ്ങളായ പല ശക്തികളും ഉള്ളവർ. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള യുദ്ധം വർഷങ്ങളോളം നീണ്ടുനിന്നു. മുചുകുന്ദൻ യുദ്ധത്തിലകപ്പെട്ട് എല്ലാം മറന്നു. അവസാനം യുദ്ധം ദേവകൾ തന്നെ ജയിച്ചു. അതിനുശേഷം ദേവന്മാർക്ക് സേനാധിപതിയായി ശിവപുത്രനായ കാർത്തികേയനെ ലഭിക്കുകയാണ്. അപ്പോൾ മുചുകുന്ദനെ ഭാരിച്ച ആ കർത്തവ്യത്തിൽ നിന്നും മോചിതനാക്കുവാൻ ദേവേന്ദ്രൻ തീരുമാനിച്ചു. ഇത്ര നാൾ ചെയ്തു തന്ന സേവനത്തിന് എന്തു വരമാണ് വേണ്ടതെന്ന് ദേവരാജൻ ചോദിച്ചു. മുചുകുന്ദൻ തന്റെ കുടുംബത്തെ ഓർത്തു. ദേവരാജൻ, ഇനി അവിടത്തേക്ക് എന്റെ സേവനം ആവശ്യമില്ലാത്തതിനാൽ ഞാൻ എന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകുവാൻ ആഗ്രഹിക്കുന്നു. ശേഷിക്കുന്ന കാലം കുടുംബത്തോടൊപ്പം സന്തോഷകരമായി ജീവിക്കാനുള്ള വരം അങ്ങ് തന്നാലും. ആ ചോദിച്ച വരം മുചുകുന്ദന് നൽകുവാൻ ദേവരാജനെ കൊണ്ടാകുമായിരുന്നില്ല. കാരണം അങ്ങനെയൊരു കുടുംബമോ മക്കളോ രാജാവിന് ഭൂമിയിൽ അപ്പോൾ ഇല്ല. ദേവലോകത്തെ സമയവും ഭൂമിയിലെ സമയവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മുചുകുന്ദൻ ദേവലോകത്ത് ഏതാനും വർഷങ്ങൾ ചെലവഴിച്ചപ്പോൾ ഭൂമിയിൽ നൂറ്റാണ്ടുകൾ പിന്നിടുകയായിരുന്നു. അതായത് രാജാവിന്റെ വേണ്ടപ്പെട്ടവർ ഇന്ന് ഭൂമിയിലില്ല എന്ന് സാരം. ഈ വസ്തുതകളെല്ലാം ഇന്ദ്രൻ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കി. തന്റെ ശേഷിച്ചിട്ടുള്ള ജീവിതത്തിൽ ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്നുള്ള പരമാർത്ഥം രാജാവ് തിരിച്ചറിഞ്ഞു. രാജ്യത്തേക്ക് തിരിച്ചു ചെന്നിട്ട് കാര്യവുമില്ല.
എന്തു ചോദിക്കണമെന്നറിയാതെ ഒരു നിമിഷം അദ്ദേഹം കുഴങ്ങി. മുചുകുന്ദനു മുൻപിൽ അപ്പോൾ ശൂന്യത മാത്രമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. വരം നൽകാൻ തയ്യാറായി നിൽക്കുന്നു ദേവരാജൻ. ആവശ്യപ്പെടാതെ നിവൃത്തിയുമില്ല. മുചുകുന്ദന്റെ നാവിൽ വന്നത് ഈ വിധവും: പ്രഭോ, എനിക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നു. ഉറങ്ങിയിട്ട് നാളുകളായല്ലോ. സ്വസ്ഥമായി ഉറങ്ങാൻ അങ്ങനെ ആശീർവദിച്ചാലും. ഇന്ദ്രൻ മുചുകുന്ദനിൽ പ്രസന്നനായിരുന്നു. രാജാവിന് ദീർഘകാലം ഉറങ്ങുവാനുള്ള വരം നൽകി ദേവരാജൻ. ഒപ്പം മുചുകുന്ദന്റെ ഉറക്കത്തിന് ആരെങ്കിലും വിഘ്നം വരുത്തിയാൽ അയാൾ ഭസ്മമായി തീരുമെന്നുമുള്ള അപൂർവമായ വരം കൂടി നൽകി അനുഗ്രഹിച്ചു. മുചുകുന്ദൻ തൃപ്തനായി ഭൂമിയിലേക്ക് മടങ്ങി. ഭൂമിയിൽ തിരിച്ചെത്തി അദ്ദേഹം സ്വസ്ഥമായി ഉറങ്ങുവാനായി ഒരു ഗുഹ കണ്ടെത്തി. ആരുടെയും ശല്യമില്ലാതെ ഉറക്കം ആരംഭിക്കുകയും ചെയ്തു. നൂറ്റാണ്ടുകൾ കടന്നുപോയി. സമയം ദ്വാപരയുഗം. അധർമ്മികളുടെ നാശത്തിനായി ശ്രീകൃഷ്ണ ഭഗവാൻ അവതരിച്ച സമയം. സമൂഹത്തിന് ദോഷമായി നിൽക്കുന്ന കുറച്ചുപേരെയൊന്നുമല്ല ഭഗവാൻ കാലപുരിക്ക് പറഞ്ഞുവിട്ടത്. അങ്ങനെയൊരു നിഗ്രഹത്തിന് നമ്മുടെ മുചുകുന്ദ രാജാവും കാരണമായി തീർന്നു. അത് കാലയവനനായിരുന്നു. യവനവംശത്തിലെ പ്രബലനായൊരു രാജാവ്. കാലയവനന്റെ ജനനം വിഖ്യാതനായ ഗർഗമുനിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ദേവഗുരു ബൃഹസ്പതിയുടെ പരമ്പരയിലാണ് ഗർഗന്റെ ജനനം. ബൃഹസ്പതിക്ക് മമതയിൽ ജനിച്ച മകൻ പിന്നീട് ഭരദ്വാജൻ എന്ന പേരിൽ വിഖ്യാതനായി തീർന്നു. തികച്ചും അന്യായമായ രീതിയിൽ മമതയ്ക്ക് ജനിച്ച ആ പുത്രനെ അവൾ ഉപേക്ഷിച്ചു. ദേവഗുരുവിന്റെ മകനാണല്ലോ. ആ ഉത്കൃഷ്ടമായ ജനനത്തെ ദേവകൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്തത്. ഈ സമയത്താണ് ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും പുത്രനായ ഭരതൻ പുത്രലാഭത്തിനായി യാഗം നടത്തുന്നത്. യാഗത്തിന്റെ പ്രസാദമായി ഈ പുത്രനെ ദേവകൾ ഭരതനെ ഏൽപ്പിക്കുന്നു. ലൗകിക സുഖങ്ങളിൽ താല്പര്യമില്ലാതിരുന്ന അവൻ കൊട്ടാരം ഉപേക്ഷിച്ച് സന്യാസത്തിനായി പോയി. അവൻ വളർന്ന് പിന്നീട് പേരെടുത്ത മഹർഷിയായി ഭരദ്വാജൻ എന്ന പേരിൽ പ്രസിദ്ധനായി. ഭരദ്വാജന് വിദധൻ എന്ന മറ്റൊരു പേരുകൂടിയുണ്ട്. ഇദ്ദേഹത്തിന്റെ പരമ്പരയിലാണ് ഗർഗമുനിയുടെ ജനനം. ഭരദ്വാജനിൽ നിന്ന് മന്യുവും മന്യുവിൽ നിന്ന് ബൃഹൽക്ഷത്രനും അദ്ദേഹത്തിൽ നിന്നും ജയനും ഈ ജയനിൽ നിന്നും ഗർഗനും ജനിച്ചു. ഗർഗൻ അസാമാന്യ ശക്തികളുള്ള ഒരു താപസനായി തീർന്നു. പടിപടിയായി ഉയർന്ന് അദ്ദേഹം യാദവരുടെ ഗുരുവായി തീരുകയും ചെയ്തു. ആ ബന്ധം അങ്ങനെ സുഗമമായി നീങ്ങുന്ന സമയത്ത് ഗർഗമുനിക്ക് ഒരു യാദവ രാജാവിൽ നിന്ന് അപമാനമേൽക്കേണ്ടി വരികയാണ്. രാജഗുരുവിനെ രാജാവ് അപമാനിക്കുന്നു. താപസരുടെ ശക്തികൾ അനന്തമാണ്. അവരെ അപമാനിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നവരോട് കായികബലം കൊണ്ടല്ല അവർ കണക്കു ചോദിക്കുക, യോഗബലം കൊണ്ടാണ്. അത് ഏതൊക്കെ വിധത്തിൽ ഒരു വ്യക്തിയെ ബാധിക്കും എന്നുള്ളത് കണക്ക് കൂട്ടുക കൂടി വയ്യ.
യാദവരാൽ അപമാനിക്കപ്പെട്ട ഗർഗമുനി യാദവ വംശത്തിന്റെ അഹങ്കാരത്തിന് അറുതി വരുത്തുവാൻ തക്കവിധം ഒരു ജനനത്തിനായി തപം തുടങ്ങി. 12 വർഷത്തോളം ചുവന്ന ചൂർണം മാത്രം ഭക്ഷിച്ച് പരമേശ്വരനെ തപസ് ചെയ്തു മുനിശ്രേഷ്ഠൻ. ശിവൻ പ്രത്യക്ഷനായി. ആരാലും തോൽപ്പിക്കാൻ സാധ്യമല്ലാത്ത ഒരു പുത്രന്റെ ജനനത്തിനായി പരമേശ്വരൻ ഗർഗമുനിയെ അനുഗ്രഹിക്കുകയും ചെയ്തു. മഹർഷി തപസ് ചെയ്തിരുന്ന ആ കാലം മുഴുവൻ അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് സന്തതികളില്ലാത്ത ഒരു യവന രാജാവും പത്നിയും കൂടെയുണ്ടായിരുന്നു. യയാതിയുടെ പുത്രനായ തുർവസുവിൽ നിന്നാണ് യവനവംശം ആരംഭിക്കുന്നത്. ശിവനിൽ നിന്നും ലഭിച്ച വരം ഗുണത്തിൽ കൊണ്ടത് ആ രാജാവിനും പത്നിക്കുമാണ്. ഗർഗമുനിയിൽ നിന്നും ആ ദമ്പതികൾക്ക് സന്താനഭാഗ്യം ലഭിച്ചു. യാദവരുടെ നാശത്തിനായി യവനവംശത്തിൽ പിറന്ന ആ പുത്രൻ കാലയവനൻ എന്ന പേരോടുകൂടി പ്രസിദ്ധനായി. സമയമായപ്പോൾ സിംഹാസനാരോഹിതനായി വിജയത്തിനുമേൽ വിജയം വരിച്ചു ആ യവന രാജാവ്. ധീരന്മാരായ ക്ഷത്രിയ രാജാക്കന്മാരുടെ ഇടയിൽ ശക്തനായി പടർന്നു പന്തലിച്ചു കാലയവനൻ. ഒട്ടേറെ രാജാക്കന്മാരെ തോൽപ്പിച്ചുവെങ്കിലും കംസനെയും ജരാസന്ധനെയും തോൽപ്പിക്കുവാൻ അദ്ദേഹത്തിനായില്ല. ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ വേണ്ടി ശക്തിയുടെ അഭാവം അദ്ദേഹം തിരിച്ചറിഞ്ഞു. കാലയവനൻ തപസ്സിനായി പുറപ്പെട്ടു. ഘോരമായ തപസ്. നാളുകൾ ഒരുപാട് കഴിഞ്ഞു. ആരാധന വിജയം കണ്ടു. ഭക്തിയിലും സമർപ്പണത്തിലുമുള്ള ഒരുവന്റെ ആത്മാർത്ഥതയിൽ ഒരു പക്ഷഭേദവും ഇല്ലാതെ പ്രസാദിക്കുന്ന ശിവഭഗവാൻ കാലയവനനും അനുഗ്രഹം നൽകി. ആയുധങ്ങൾ കൊണ്ടോ വ്യക്തികളെ കൊണ്ടോ കാലയവനന് മരണമുണ്ടാവുകയില്ല. കാലയവനന്റെ ആത്മവിശ്വാസം പാരമ്യത്തിലെത്തി എന്ന് പറയേണ്ടതില്ലല്ലോ. തോൽവിയെയും മരണത്തെയും ഇനി ഭയക്കേണ്ടതുമില്ല. കാലയവനൻ തപസ്സിനു പോയ ആ കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണൻ കംസനെ വധിച്ച് മധുരയിൽ ആധിപത്യം നേടിയിരുന്നു. കംസനെ വധിച്ചതിന്റെ പ്രതികാരം തീർക്കുവാൻ ജരാസന്ധൻ പലവട്ടം ശ്രീകൃഷ്ണനെ ആക്രമിക്കുകയുണ്ടായി. എന്നാൽ പരാജയം തന്നെയായിരുന്നു ഫലം. ജരാസന്ധൻ 18 തവണ കൃഷ്ണനു മുൻപിൽ തോൽവി സമ്മതിച്ചു. ഈ സമയത്താണ് വരബലം നേടി അജയ്യനായി നിൽക്കുന്ന കാലയവനനുമേൽ ജരാസന്ധന്റെ ദൃഷ്ടി പതിക്കുന്നത്. യാദവരോട് കടുത്ത പ്രതികാരദാഹവുമായി നിൽക്കുന്ന കാലയവനനെ മിത്രമാക്കുക എന്നതായിരുന്നു ജരാസന്ധൻ കണ്ട പോംവഴി. ശത്രുവിന്റെ ശത്രു മിത്രമാണല്ലോ. ജരാസന്ധൻ ദൂതനെ അയച്ചു കാലയവനനെ സഖ്യത്തിനായി ക്ഷണിച്ചു. കാലയവനൻ ജരാസന്ധനോടുള്ള വൈരം മറന്നു അയാളുമായി സഖ്യത്തിന് തയ്യാറാവുകയും ചെയ്തു. ശേഷം ഇരുവരും വിപുലമായ സൈന്യവുമായി ബലരാമനെയും ശ്രീകൃഷ്ണനെയും ആക്രമിക്കുവാൻ പുറപ്പെടുകയാണ്. ജരാസന്ധനെ പരാജയപ്പെടുത്തുവാൻ കൃഷ്ണന് വലിയ പ്രയാസങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. പക്ഷേ പരമശിവന്റെ വരബലവുമായി നിൽക്കുന്ന കാലയവനനെ വകവരുത്തുക എന്നത് കൃഷ്ണന് പോലും അസാധ്യമായിരുന്നു. അതിന് മറ്റെന്തെങ്കിലും പോംവഴി കണ്ടെത്തുകയേ നിവൃത്തിയുള്ളൂ.
രൂക്ഷമായ യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ കൃഷ്ണൻ ആയുധമെല്ലാം ഉപേക്ഷിച്ച് കാലയവനനെ ഭയപ്പെട്ട് പിന്തിരിഞ്ഞോടുന്നതായി അഭിനയിച്ചു. തന്നെ ഭയപ്പെട്ടോടുന്ന കൃഷ്ണനെ കണ്ടപ്പോൾ കാലയവനന്റെ ആവേശം കൂടിയതേയുള്ളൂ. അയാളും കൃഷ്ണനെ പിന്തുടർന്നു. രക്ഷയ്ക്ക് എന്ന് ഭാവിച്ച് കൃഷ്ണൻ ഓടി ഒരു ഗുഹയിൽ കയറി. കാലയവനനും പുറകെ. യവനരാജാവ് ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കുമ്പോൾ ഉള്ളിൽ ഇരുട്ടാണ്. കുറേ തേടിയപ്പോൾ ഒരു രൂപം ഉത്തരീയം പുതച്ചു കിടക്കുന്നത് അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടു. അത് കൃഷ്ണന്റെ ഉത്തരീയമാണെന്ന് കാലയവനൻ തിരിച്ചറിയുകയും ചെയ്തു. അയാൾ വിജയമുറപ്പിച്ചു. കുറേയധികം പരിഹസിച്ച ശേഷം ആ കിടക്കുന്ന വ്യക്തിയെ ചവിട്ടി ഉണർത്തുവാൻ കാലയവനൻ ശ്രമിക്കുകയാണ്. ചവിട്ടേറെ കിട്ടിയപ്പോൾ ആ വ്യക്തി പതിയെ പതിയെ എഴുന്നേറ്റു. അത് മുചുകുന്ദനായിരുന്നു. ഉറങ്ങാനായി ദേവേന്ദ്രനിൽ നിന്നും വരം വാങ്ങിയ രാജാവ്. മുചുകുന്ദൻ സാവധാനം കണ്ണുകൾ തുറന്നു. ആ കണ്ണിൽ നിന്നും വന്നത് മുന്നിൽ നിൽക്കുന്നയാളെ ദഹിപ്പിക്കുവാൻ ശേഷിയുള്ള അഗ്നിയായിരുന്നു. കാലയവനന് ഒന്നും മനസ്സിലായില്ല. അതിനു മുൻപേ മുചുകുന്ദന്റെ മിഴികളിൽ നിന്നും വന്ന യോഗാഗ്നി കാലയവനനെ ദഹിപ്പിച്ചു കളഞ്ഞു. ആയുധങ്ങളാലോ വ്യക്തികളാലോ വധിക്കുവാൻ സാധിക്കാതിരുന്ന അയാൾ മുചുകുന്ദന്റെ ഉറക്കം തടസ്സപ്പെടുത്തിയതുമൂലം ചാമ്പലായി തീർന്നു. കാലയവനന് ലഭിച്ച വരത്തെക്കുറിച്ച് കൃഷ്ണന് നേരത്തെ അറിയാമായിരുന്നു. കാലങ്ങളായി ആ ഗുഹയ്ക്കുള്ളിൽ ഉറങ്ങുന്ന മുചുകുന്ദനെക്കുറിച്ചും. ഉറക്കം തടസ്സപ്പെടുത്തുന്നതിനുള്ള മാർഗം ഒരുക്കുക മാത്രമേ ഭഗവാൻ ചെയ്തുള്ളൂ. ബാക്കിയെല്ലാം സ്വമേധയാ നടന്നതാണ്.